എത്ര മെലിഞ്ഞവരുടെ ശരീരഭാരം പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നൊരു ടിപ്പാണ് ഇത്. കുട്ടികൾക്ക് യൂസ് ചെയ്യാം, അതുപോലെ മുതിർന്നവർക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് ഡെലിവറിക്ക് ശേഷം ഒത്തിരി വണ്ണം കുറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ഈ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു ടിപ്പ് കൂടിയാണിത്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എങ്കിലേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടതെന്ന് നോക്കാം. ഇത് റെഡിയാക്കി എടുക്കാൻ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഒരു കാൽ കപ്പോളം തേങ്ങ വേണം. ഞാനിപ്പോൾ ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് എടുത്തിറങ്ങുമ്പോൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ചിരകി എടുക്കുന്ന തേങ്ങ എടുക്കുമ്പോഴേക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാം കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആ ഒരു പാക്കറ്റിലുള്ളത് വാങ്ങിക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു മിക്സർ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ആ ഒരു കട്ടിയായിട്ടുള്ള പാല് തന്നെ നമുക്ക് ഒരു അരിപ്പ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ആ ഒരു പാലെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു കോക്കനട്ട് മിൽക്കാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. ഇനി ഇത് മാറ്റി വയ്ക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ നമുക്ക് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരുപാട് പേർക്ക് ഡൗട്ടാണ് ഉലുവ വണ്ണം കുറയ്ക്കുമെന്ന്. പക്ഷേ ഉലുവ നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. നമുക്ക് വെയിറ്റ് കൂട്ടിയെടുക്കാനും യൂസ് ചെയ്യാം, വെയിറ്റ് കുറയ്ക്കാനും യൂസ് ചെയ്യാം. ഇപ്പം നമ്മളിതിൽ പറയുന്നത് നമുക്കിത് എങ്ങനെ യൂസ് ചെയ്ത് നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാമെന്നാണ്. ഇത് നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉലുവ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കുക. എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു 5-6 മണിക്കൂർ വേണ്ടി വരും ഈ ഉലുവ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകിയിട്ട് ആ ഒരു വെള്ളം കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ഈ ഉലുവ നന്നായിട്ട് കുതിർത്തിയെടുക്കുക. നല്ലതുപോലെ കുതിർത്തിയെടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. എങ്കിലായിരിക്കും നമുക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുക. ഇനി ഒരു കുഞ്ഞു മിക്സിയുടെ ജാറെടുത്ത് ഇതിലോട്ട് നമുക്ക് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 2-2.5 ടേബിൾ സ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു 1.25 ടേബിൾ സ്പൂണോ ഒക്കെ നിങ്ങൾക്ക് ചേർത്താൽ മതിയാകും. പിന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. ആ ഉലുവയുടെ കമർപ്പൊക്കെ മാറിയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് നിങ്ങളുടെ ആ ഒരു മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് ശർക്കര എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലോട്ട് ഒരു മീഡിയം സൈസ് ബനാന കൂടി ചേർത്ത് കൊടുക്കണം. കുഞ്ഞു ബനാന ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബനാനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ, എങ്കിലായിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. ഇനി ഇതും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു കാണുന്ന രീതിയിൽ നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കുക. ഇത് ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ പാലുണ്ടല്ലോ, ആ തേങ്ങാ പാൽ കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാ പാൽ കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കറക്കി എടുത്തിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമുക്കിത് റെഡിയാക്കിയിട്ട് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കുടിക്കുക കേട്ടോ. ഇതൊരു വലിയ ഗ്ലാസ് ഒരാളെ തന്നെ നിങ്ങൾ കുടിക്കുക. പക്ഷേ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ വെയിറ്റ് ഇത് കൂട്ടിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇത് മാത്രമല്ല, നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നമുക്കിത് വളരെയധികം നല്ലതാണ്.
നമ്മൾ ഓൾറെഡി ഒരു ഉലുവ പാലിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്. ഒത്തിരി പേർക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതിനേക്കാളും കുറച്ചും കൂടി റിസൾട്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇതെല്ലാവർക്കും ഒരേ രീതിക്ക് കഴിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിനും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ശരീരപുഷ്ടിക്കൊക്കെ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണിത്. ഈ ഒരു രീതി തന്നെ കുടിക്കുക. രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് കുടിക്കുകയോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയോ എങ്ങനെ വേണോ കുടിക്കുക. പിന്നെ നിങ്ങൾ ആ ഒരു ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശർക്കര വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം. അതൊന്നും പ്രത്യേകിച്ച് അളവില്ല. നിങ്ങളുടെ ടേസ്റ്റും കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾക്കിത് ചേർത്ത് കൊടുക്കുക. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കുടിക്കുക. ജസ്റ്റ് രണ്ടോ മൂന്നോ ദിവസം കുടിച്ചു എന്ന് കരുതിയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല. മിനിമം നിങ്ങളൊരു 2 വീക്സ് എങ്കിലും കുടിച്ചാൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോ ലൈക്കും ചെയ്താൽ മാത്രമായിരിക്കും ഈ ഒരു വീഡിയോ മറ്റുള്ളവരുടെ എത്തുക. അതുകൊണ്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ചാനൽ കൂടി വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you.